ഞാനിപ്പോ ബ്രസില് വെച്ച് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എനിക്ക് ചില തമാശകൾ തോന്നി അതോടൊന്നെ ശോഭയോട് വന്ന് പറഞ്ഞിട്ട് പോകാമെന്ന് കരുതി കരുതി ഒരു ബാർബർ ഷാപ്പിൽ കയറി അപ്പോൾ വൃദ്ധൻ ബാർബറോട് എന്തുണ്ട് അപ്പോൾ ബാർബർ കട്ടിങ്ങും ഷേവിങ്ങും അപ്പോൾ വൃദ്ധൻ രണ്ടും ഓരോ പ്ലേറ്റ് പോരട്ടെ ഇതെനിക്ക് ഇപ്പോ പ്രസിൽ വെച്ച് തോന്നിയതാണ് എന്ത് പറ്റി ശോഭയ്ക്ക് തമാശ ശരിക്കും അങ്ങോട്ട് മനസ്സിലായില്ല അല്ലേ എന്നാ പിന്നെ വേറൊരു തമാശ പറയാ ഇത് എന്തായാലും ശോഭക്ക് ചിരി ഭയങ്കര തമാശ എനിക്ക് തുണി കഴുകണം അമ്മക്ക് ദേഷ്യം വരും എന്ന് വെച്ചാൽ എങ്ങനെയാ ഇതും കൂടി കേട്ടിട്ട് പോയാ മതി ഇതും എനിക്കിപ്പോ പ്രസൽ വെച്ച് തോന്നിയത് വേറൊരു തമാശയാണ്